ഞങ്ങളുടെ അഷ്കർ, അതുപോലെ തന്നെ ഹന്ന റെജി കോശി, ഇരുവരും ഞങ്ങളുടെ ഈ ചിത്രത്തിന്റെ നായകനും നായികയുമാണ്. ഡി എൻ എ എന്ന ചിത്രത്തിന്റെ hero and heroine Ashkar and Hannah Reji Koshy is all here. Hannah, ദേ ഇത്രയും പേര് മുകളിൽ നിൽക്കുന്നുണ്ട്, കൈവീശി കാണിക്കാം. Hannah is all here. Kooman എന്ന ചിത്രത്തിൽ ആസിഫ് അലിയുടെ നായികയായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. കൊറോണ പേപ്പേഴ്സിൽ ഞങ്ങൾ ഹന്നയെ എൻജോയ് ചെയ്ത് കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോ ഇതാ ഞങ്ങളുടെ ഡി എൻ എ എന്ന ചിത്രത്തിന്റെ നായിക കൂടിയാണ് ഹന്ന. നായകനായ അഷ്കർ ഇവിടെ എത്തിക്കഴിഞ്ഞു. സോ ഇനി നമ്മൾ ഇനി റിലീസ് ആവാനിരിക്കുന്ന ചിത്രത്തിലേക്ക് അപ്പം ആ, സുരേഷ് സാർ പറയുന്ന രണ്ടുപേരെ നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് സ്റ്റേജിലേക്ക് ഒന്ന് വിളിക്കണമെന്ന്. Ashkar Saudan and Hannah Reji Koshy. Hannah, please go. Ashkar and Hannah, നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് അവരെ ഞാൻ ഈ ഒരു വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഡി എൻ എ എന്ന ചിത്രത്തിന്റെ ടി എസ് സുരേഷ് ബാബു സംവിധാനം നിർവഹിച്ച് K V Abdul Nasar produce ചെയ്തിരിക്കുന്ന ഡി എൻ എയുടെ hero and the heroine. അഷ്കറിൽ നിന്ന് തന്നെ ഞാൻ തുടങ്ങുന്നു. ഈ ലുക്ക് കണ്ടിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മമ്മൂക്കയുടെ ഡി എൻ എ ആയ ഒരാളാണ് ഡി എൻ എ എന്ന ചിത്രത്തിൽ നായകനായി എത്തുന്നത്. മമ്മൂക്കയുടെ സിസ്റ്ററിന്റെ മകൻ കൂടിയാണ് അഷ്കർ സൗദാൻ. ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ തിരഞ്ഞതും ഈ ഒരു മുഖത്തിന്റെ ഉടമയായിരുന്നു. കാരണം മമ്മൂക്കയുടെ അതേ ലുക്കുള്ള, മമ്മൂക്കയുടെ മാനറിസമുള്ള, മമ്മൂക്കയുടെ ശബ്ദത്തിനോട് വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഈ ഒരു ശബ്ദത്തിനുടമ ആര് എന്ന് കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ തിരയായിരുന്നു. ആ ഉത്തരമാണ് എന്റെ മുന്നിൽ നിൽക്കുന്നത്. Please, please, please be on the center, please, രണ്ടുപേരും. സോ ഞാൻ കൈമാറട്ടെ, മൈക്ക് കൈമാറുന്നു. Ashkar, what you have to say?
Hi, നമസ്കാരം. ആ, വലിയൊരു ക്രൗഡാണ്, വളരെ സന്തോഷമുള്ളൊരു സമയമാണ്. ആ, എന്താ പറയണ, ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. കാരണം ആ, കോട്ടയം കുഞ്ഞച്ചൻ, കിഴക്കൻ പത്രോസ്, അതേപോലെ വലിയൊരു ഹിറ്റ് കൊടുത്ത വലിയൊരു ഡയറക്ടർ പടത്തില് ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൽ പോലും ആ, പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അതിന് ആ, അതിന് വലിയ ഒരു നെടുത്തൂണായ എന്റെ ദൈവത്തിനെ പോലെ കാണുന്ന ഒരാളുണ്ട്, എന്റെ K V Abdul Nasar boss, Benzy productions. ആ ഒരു മനുഷ്യനാണ് ആ, അഷ്കർ ആ, അഷ്കർ സൗദാൻ എന്നൊരു പേരിൽ ലേബലിൽ എന്നെ കൊണ്ടുവരണം, ആ, നല്ലൊരു നായകനായിട്ട് കൊണ്ടുവരണം എന്ന് അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഡി എൻ എ ഈ ഒരു ഇത്ര വലിയ ലുലു മാളിൽ ഇത്രയും പ്രേക്ഷകർ, പ്രേക്ഷകരല്ല, ഇത്രയും ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത് ആ ഒരൊറ്റ മനുഷ്യനും ആ, കൊണ്ട് മാത്രമാണ്. ഞാൻ ആ, അത് അതെന്റെ അതെന്റെ ഒരു സങ്കടമാണ്, എൻ്റെ ഒരു ഭയങ്കര ഒരു സെന്റിമെന്റ്സ് ആണ്. കാരണം ആ ഒരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ അഷ്കർ സൗദാൻ ഇല്ല. കാരണം ഡി എൻ എ എന്ന് പറഞ്ഞ പടം അത്രത്തോളം സെന്റിമെന്റ്സ് ഉള്ള സിനിമയാണ്. കാരണം അത്രത്തോളം കഷ്ടപ്പെട്ട ഒരു പടമാണ്. കാരണം അതിനുവേണ്ടി വർക്ക് ചെയ്തത് ടി എസ് സുരേഷ് ബാബു സാറ് എന്നെ നായകനാക്കുമെന്ന് പറഞ്ഞപ്പോൾ എ കെ സന്തോഷ് സാറ് എന്ന് പറഞ്ഞൊരു വലിയ അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് വന്നു. രവിചന്ദ്രൻ സാറ് അതിൻ്റെ ഒരു ക്യാമറമാനെ, രവിചന്ദ്രൻ സാറ് ക്യാമറമാനെ വന്നു.
ഇത്ര വലിയൊരു വേദിയിൽ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം ആ, ഇതിന് ട്രെയിലർ ലോഞ്ചാണ്, ഇതിന്റെ ഓഡിയോ ലോഞ്ച്. ഞാൻ കാരണം ഞാൻ ലുലുമാളിൽ കൂടെ ഇങ്ങനെ അലഞ്ഞ് നടന്നിട്ടുണ്ട് ഓൾറെഡി. അത് ഇത്ര എത്ര ആൾക്കാരൊക്കെ കണ്ടു നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷവും ആ, സങ്കടവും ഉണ്ട്. കാരണം ഒന്നുമില്ല, അത്രത്തോളം ആ, കഷ്ടപ്പെട്ട ഒരു പടമാണ്. കാരണം ആ, മൂന്നാല് വർഷമായി ഇതിന്റെ പ്രോജക്റ്റിന് പുറകെ നടക്കുന്നത്. ആ, ആ, ഓ, ഞാൻ ഒരുപാട് സെന്റിമെന്റ്സ് ആകുന്ന ഒരാളാണ്, വേറൊന്നും വിചാരിക്കണം. കാരണം ബെൻസി പ്രൊഡക്ഷൻസ് ഇപ്പൊ ഇപ്പൊ തൃശ്ശൂര് സുരേഷ് ഗോപി സാറെ ഏറ്റെടുത്ത പോലെ ബെൻസി പ്രൊഡക്ഷൻസ് എന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ആ, മൂന്നാല് പ്രോജക്റ്റ് ബെൻസി പ്രൊഡക്ഷന്റെ ഇതിലുണ്ട്. അയ്യോ, ഗോകുലം സാറ് വരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. ആ, ഇങ്ങനെ ഒരു വലിയ പ്രോജക്റ്റിൽ നിൽക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ആ, നല്ല ആ, വലിയൊരു വേദിയിൽ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നിന്നതിലും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് നമ്മുടെ ട്രെയിലർ ലോഞ്ചും ഓഡിയോ സോങ്ങിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നു. വളരെ സന്തോഷം. വലിയ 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 ഒരുപാട് ഒരുപാട് വലിയ വലിയ ആൾക്കാർ വന്നു. എല്ലാവരും ആ, ബഹുമാനമുള്ള ആ, ബഹുമാനിക്കപ്പെടേണ്ട ഒരുപാട് വലിയ വ്യക്തികൾ വരുന്നു. കാരണം ഒരുപാട് ആ, ആ, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കൊരു വലിയൊരു ഒരു ലോഞ്ച് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. എൻ്റെ ആ, ആ, എന്താ എന്താ പറയുക, സന്തോഷം, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന നായികയുടെ കൂടെ.
നായികയുടെ പറയുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ സന്തോഷം, ചെറിയതല്ല, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഇന്നത്തെ ഒരു ഭാഗ്യം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു സാന്നിധ്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഇന്നിവിടെ ഗോകുലം ഗോപാലൻ സാറിന്റെ ഒരു സാന്നിധ്യം ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾ കൺസിഡർ ചെയ്യാണ്. നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഞങ്ങൾ ഈ ഒരു വേദിയിൽ നിങ്ങൾക്ക് മുമ്പാകെ ഇവിടെ ഇതാ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ടി എസ് സുരേഷ് ബാബു സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നായിരുന്നു ഞങ്ങളുടെ ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് സാറ് തന്നെ നിർവഹിക്കണം എന്നുള്ളത്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തതിന് ഞങ്ങൾ എല്ലാവരും from the bottom of our heart we are thanking you so much sir. Thank you. ആ ഒരു സന്തോഷവും അറിയിക്കുന്നു. ഇനി ഹന്ന രണ്ട് വാക്ക് ഡി എൻ എ പറ്റി പറഞ്ഞതിന് ശേഷം എല്ലാവരും ആകാംക്ഷയോടെ ട്രെയിലർ കാണാനായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. So just one minute of time.
Okay, thank you Meera. So ഇവിടെ ലുലു മോളിൽ, I am basically കൊച്ചിക്കാരിയാണ്, ലുലുവിൽ സ്ഥിരം വിസിറ്റ് ചെയ്യുന്നതാണ്. സോ ഈ ലുലു മോളിൽ വെച്ച് തന്നെ ഡി എൻ എ എന്ന് പറഞ്ഞൊരു വലിയ പ്രോജക്റ്റ് ഓഡിയോ ലോഞ്ച്, ട്രെയിലർ ലോഞ്ചിന് ഇവിടെ എത്താൻ പറ്റിയത് വളരെ സന്തോഷം. Big thanks to entire team. Thanking പറയുവാണെങ്കിൽ starting the director, producer, every single person, writer, D O P, everyone. പറയാനാണെങ്കിൽ ഒരു മിനിറ്റ് പോരാ. So thanking everyone from the bottom of my heart, to my co-star, to Lakshmi Roy, to every single person who has acted with me. Thank you for supporting. നിങ്ങളെല്ലാവരും, എനിക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, ബക്രീദിന് പതിനാലാം തീയതി റിലീസ് ആവുകയാണ് ഡി എൻ എ. നിങ്ങൾ ഇത്രയും പേര് സഹകരിച്ചാൽ മതി. Like that'll be a big thing. തിയേറ്ററിൽ പോവുക, കാണുക, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഞങ്ങളെ അനുഗ്രഹിക്കുക. That's all we want. Okay, thank you so much.
Thank you, thank you so much. നല്ലൊരു കൈയ്യടി നൽകിക്കൊണ്ട് തന്നെ രണ്ടുപേരെയും സീറ്റിലേക്ക് ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ആൻഡ് വലിയ സന്തോഷത്തോടെ ആദ്യം തന്നെ.